News Up Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ രക്ഷകർത്താക്കളും അറിഞ്ഞിരിക്കേണ്ട വിവരമാണ്. ഈ അഞ്ചിലും എട്ടിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും മറ്റും സ്കോളർഷിപ്പിന് ആവശ്യമായ ജാതി, ജന്മം, താമസം എന്നിവ സംബന്ധിച്ച സർട്ടിഫിക്കറ്റുകൾ സ്കൂൾ അധികൃതർ തന്നെ ലഭ്യമാക്കി സർക്കാരിന് സമർപ്പിക്കണം എന്ന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്ന് ബന്ധപ്പെട്ട രേഖകൾ സ്കൂളിൽ സ്വീകരിച്ച് അവ ഗവൺമെൻറ് അല്ലെങ്കിൽ റവന്യൂ അധികൃതർക്ക് നൽകി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കി കൊടുക്കാനാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശം. സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിലവിൽ നല്ല കാലതാമസം നേരിടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഈ കേന്ദ്രത്തിന് നിരവധി പരാതികളിൽ ലഭിച്ചിരുന്നു. സർക്കാർ ജീവനക്കാരുടെ തന്നെ, ബന്ധപ്പെട്ട സർക്കാർ ജീവനക്കാരുടെ അനാസ്ഥയാണ് ഇതിനുള്ള പ്രധാന കാരണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ 30 ദിവസം മുതൽ 60 ദിവസത്തിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ നൽകേണ്ടതുമുണ്ട്. വിദ്യാർത്ഥികൾ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് ഈ സർട്ടിഫിക്കറ്റുകൾ അവർ മുഖേന തന്നെ ബന്ധപ്പെട്ട റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകാൻ നിങ്ങൾ ഇടപെടേണ്ടതുണ്ട്. ആ സ്കൂൾ അധികൃതർ തന്നെ സ്വമേധയാ ഇത് ചെയ്യണമെന്നാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. കുട്ടികളോടോ രക്ഷകർത്താക്കളോടോ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് ഹാജരാക്കണം എന്ന് നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളതാണ് ചുരുക്കം.